എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ആർ കെ തഴവ. എല്ലാവർക്കും Challenger ആപ്പിൻ്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. പുതിയൊരു ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ ഇന്നൊരു VOCABULARY TIPS ക്ലാസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. 5 മിനിറ്റ് കൊണ്ട് 10 VOCABULARY TIPS പറഞ്ഞുതരാൻ പോവുകയാണ്. ഒരു 150ഓളം വേർഡ്സുകളും അനുബന്ധ കാര്യങ്ങളും ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അത്യാവശ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുമാത്രമല്ല, നമ്മുടെ റിപ്പബ്ലിക് ഡേ പ്രമാണിച്ച് ചലഞ്ചറിലെ എല്ലാ കോഴ്സുകളും 50% പകുതി ഫീസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. സോ my dear friends, സമയം കളയുന്നില്ല, സമയം വിലപ്പെട്ടതാണ്. ക്ലാസ് മൊത്തം കാണണം. എന്നത്തെയും പോലെ ഒരു കമൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം ക്ലാസ്സിൽ നിന്ന് ലീവ് ചെയ്യുക. സോ ഒന്നാമത്തെ, the collective noun of words. വാക്കുകളുടെ കൂട്ടത്തെ എന്ത് വിളിക്കും? കളക്റ്റീവ് നൗൺ, വാക്കുകളുടെ കൂട്ടം. പെട്ടെന്നങ്ങ് പറഞ്ഞേക്കാം, ക്ലസ്റ്റർ. എന്താണ് ക്ലസ്റ്റർ? ഒന്നാമത്തെ ടിപ്സ് നോക്കിക്കോളൂ. Words, grapes, cats, grasshoppers, spiders, ഇവയുടെ കളക്റ്റീവ് നൗൺ ക്ലസ്റ്റർ ആണ്. ഒന്നാമത്തെ ടിപ്സ് അവസാനിച്ചു. വേർഡ്സ്, ഗ്രേപ്സ് മുന്തിരിങ്ങ, ക്യാറ്റ്സ് പൂച്ചകൾ, ഗ്രാസ്ഹോപ്പേഴ്സ് പുൽച്ചാടി, സ്പൈഡേഴ്സ് സ്പൈഡർ, ഇവയുടെ എല്ലാം കളക്റ്റീവ് നൗൺ എന്താണെന്ന് ചോദിച്ചാൽ എന്ത് എഴുതണം? ക്ലസ്റ്റർ. Tip number 1. 2, plural of radius. Radius എന്ന് പറയുന്ന വാക്കിൻ്റെ പ്ലൂറൽ നൗൺ എന്താണ്? സിംഗുലർ നൗൺ, പ്ലൂറൽ നൗൺ എന്നുള്ള ടോപ്പിക്കാണ്. US അവസാനിക്കുന്ന വാക്കിൻ്റെ പ്ലൂറൽ കിട്ടാൻ ആ US മാറ്റി I ആക്കിയാൽ മതി. ഇതാണ്ടേ, ഇത് ശ്രദ്ധിച്ചാൽ മതി. റേഡിയസ് US മാറ്റി I ആക്കണം. റേഡിയസ് I കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഐയും കൂടെ, ഇവിടെ ഒരു ഐ ഉണ്ടല്ലോ, പിന്നെ US മാറ്റി I ആക്കണം. Radii, bacillus bacilli, magus magi, focus foci, foci, magus magi, syllabus syllabi, stimulus stimuli, alumnus alumni, fungus fungi. ചുരുക്കി പറഞ്ഞാൽ ഇത്രയും വാക്കൊന്നും അല്ല കേട്ടോ, 100-100 വാക്കുകളുണ്ട്. US അവസാനിക്കുന്ന ഏത് വാക്കിൻ്റെ പ്ലൂറൽ കിട്ടാനും US മാറ്റി I ആക്കിയാൽ മതി, പ്ലൂറൽ നൗൺ. എന്നാൽ ഒരു എക്സെപ്ഷൻ ഉണ്ട്. ജനസ്, ഇനം എന്ന് പറയുന്ന വാക്ക് അവസാനിക്കുന്ന US, ജെനിയല്ല, ജനീറ, ഇനങ്ങൾ എന്നുള്ളതിൻ്റെ പ്ലൂറൽ ജനീറയാണ്. ഇത് എക്സെപ്ഷനാണ്, എഴുതി വെച്ച് പഠിക്കുക. രണ്ടാമത്തെ ടിപ്സ് അവസാനിച്ചു. US അവസാനിക്കുന്ന വാക്കിൻ്റെ പ്ലൂറൽ കിട്ടാൻ US മാറ്റി I ആക്കുക. വളരെ കുറച്ച് സമയം, കൂടുതൽ കാര്യങ്ങൾ, അതാണ് നമ്മുടെ class. Meaning of set out. Set ചേർത്ത് വരുന്ന 5 ഫ്രേസൽ വെർബിൻ്റെ അർത്ഥം സ്റ്റാർട്ട് എന്നാണ്. വ്യത്യാസം പറഞ്ഞുതരാം. Set about start, set in begin, set out start, set off start, set up start. വ്യത്യാസമുണ്ട്. സെറ്റ് അബൌട്ട് സ്റ്റാർട്ടാണ്, സെറ്റിനും സ്റ്റാർട്ടാണ്. ബിഗിൻ എന്ന് പറയും തുടങ്ങുക. Set out start a journey, യാത്ര തുടങ്ങുക. സെറ്റ് ഓഫ് ഒരു സ്ഥലത്തേക്ക് യാത്ര തുടങ്ങുന്നതിനാണ് സെറ്റ് ഓഫ് എന്ന് പറയുന്നത്. സെറ്റപ്പ് എന്ന് പറഞ്ഞ അർത്ഥം ഒരു സംരംഭം തുടങ്ങുക, അതാണ് സെറ്റപ്പ്. ഓക്കെ, സോ സെറ്റ് ചേർത്ത് വരുന്ന 5 ഫ്രേസൽ വെർബിൻ്റെ അർത്ഥം പഠിച്ചു വെക്കുക. ഓക്കെ ആണോ? ഓക്കെ, മൂന്നെണ്ണം കഴിഞ്ഞു. നാലാമത്തെ, I am fond dash violin. Fond എന്ന് പറയുന്ന വാക്കിന് ശേഷം ഓഫ് ഉപയോഗിക്കണം, fond of. Words along with preposition. Of ഉപയോഗിക്കുന്ന മറ്റു വാക്കുകൾ പരിചയപ്പെടാം. എല്ലാം പ്രീവിയസ് ചോദ്യമാണ്. Fond of, afraid of, accused of, guilty of, boast of. പൊങ്ങച്ചം പറയുക, ബോസ്റ്റ്, ടി ആണ് ഇത്.
Remind of, repent of, proud of. ഒന്നുകൂടെ പറ. Fond of, afraid of, accused of, guilty of, boast of, remind of, repent of, proud of. പഠിച്ചു വെക്കുക. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് എൻ്റെ പുസ്തകത്തെ പറ്റി പറഞ്ഞു. ഈ 600ഓളം ടിപ്സുകൾ ഉൾപ്പെടുത്തി എൻ്റെ ബുക്കുണ്ട്. ആ ബുക്ക് നിങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിക്കണം. 9847928178 എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി, ഞാനത് അയച്ചു തരാം. മറക്കരുത്, അത് നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായിരിക്കും. ഒരു 50 ക്ലാസ് കാണുന്നതിന് തുല്യമായിരിക്കും അത്. ഓക്കെ, അപ്പം fond of, afraid of, accused of, guilty of, boast of, remind of, repent of, proud of. Okay, of ചേർന്ന് വരുന്ന വാക്കുകൾ, വേർഡ്സ് അലോങ് വിത്ത് പ്രിപ്പോസിഷൻ. നാലെണ്ണം അവസാനിച്ചു. അഞ്ചാമത്തെ, he sympathised dash me. Sympathy എന്ന് പറയുന്ന വാക്കിൻ്റെ മൂന്ന് ഫോംസാണ്: സിമ്പതി, സിമ്പതറ്റിക്, സിമ്പതൈസ്ഡ്. മൂന്ന് പ്രിപ്പോഷനാണ് ഉപയോഗിക്കുന്നത്. സിമ്പതി നൗണാ, സിമ്പതി വന്ന ഫോറ്, സിമ്പതറ്റിക് അഡ്ജക്റ്റീവാ, സിമ്പതറ്റിക് വന്ന ടു, സിമ്പതൈസ്ഡ് വെർബ്, വെർബ് വന്ന വിത്ത്. സിമ്പതി വന്ന ഫോറ്, സിമ്പതറ്റിക് വന്ന ടു, സിമ്പതൈസ്ഡ് വന്ന വിത്ത്. ഉത്തരം വിത്ത്. എന്താണ്? വിത്ത്. 5 കഴിഞ്ഞു. ആറാമത്തെ ടിപ്സിലേക്ക് കടക്കാം. ഓപ്പോസിറ്റ് ആന്റോണിമാണ് ബെനവോളൻസ്, ഉദാരമതിയായ. ഓപ്പോസിറ്റ് എന്താണ്? Benevolent, benevolence, benefactor, benediction. Benevolent, benevolence ഒക്കെ ഉദാരമതിയായ. ബെനഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അനുഗ്രഹം, പോസിറ്റീവ് അർത്ഥമാണ് ഈ വാക്ക്. ബെന എന്ന് വന്നാൽ, ബെന എന്ന് വന്നാൽ അതിൻ്റെ ഓപ്പോസിറ്റ് കിട്ടാം. ബെന മാറ്റി മെല എന്നാക്കിയാൽ മതി. മെയിലെന്ന് എഴുതും, വായിക്കുമ്പം മെല എന്ന് വായിക്കണം. Benevolent, malevolent, benevolence, malevolence, benefactor, malefactor, benediction, malediction. ശാപം, അനുഗ്രഹവും ശാപവും, ബെനഡിക്ഷനും മെലഡിക്ഷനും. ഓക്കെ, ആറെണ്ണം കഴിഞ്ഞു. ഏഴാമത്തെ, please look dash me. Look എന്ന് പറയുന്ന വാക്കിന് ശേഷം ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന പ്രിപ്പോഷൻ അറ്റാണ്. ലുക്ക് അറ്റ് മീ, എന്നെ നോക്കൂ, വാച്ച് എന്നാണ് അർത്ഥം. ലുക്ക് അതേ അർത്ഥം വരുന്ന കുറേ വാക്കുകളുണ്ട്, പലതരത്തിലുള്ള നോട്ടമുണ്ട്. ലുക്ക് നോക്കുക, ഗ്ലാൻസ് ഒറ്റ നോട്ടം, ഗ്ലെയർ ദേഷ്യത്തോടെ നോക്കുക, ഗെയ്സ് ഉറ്റു നോക്കുക, പീപ്പ് ഒളിഞ്ഞു നോക്കുക, സ്റ്റെയർ തുറിച്ചു നോക്കുക. ഈ വാക്കുകളുടെ എല്ലാം കൂടെ ഉപയോഗിക്കുന്ന പ്രിപ്പോഷൻ അറ്റാണ്. Look at, glance at, glare at, gaze at, peep at, stare at. എപ്പോഴും ചോദിക്കുന്നതാണ്, പഠിച്ചു വെക്കുക. ഏഴാമത്തെ ടിപ്സ് അവസാനിച്ചു. 5 മിനിറ്റ് കൊണ്ട് 10 vocabulary tips. Study of mankind, മനുഷ്യരാശിയെക്കുറിച്ചുള്ള പഠനത്തെ എന്തോ വിളിക്കും? ആന്ത്രോപോളജി. എന്തോ വിളിക്കും? ആന്ത്രോപോളജി. ആന്ത്രോ എന്ന് പറയുന്ന വാക്കുണ്ടോ? ആന്ത്രോ, ആന്ത്രോ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പീപ്പിൾ എന്ന, ജനങ്ങൾ എന്ന. ആന്ത്രോ എവിടെ കണ്ടാലും ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആന്ത്രോപോളജി ജനങ്ങളെക്കുറിച്ചുള്ള സ്റ്റഡി. ആന്ത്രോഫോബിയ ഫിയർ, ജനങ്ങളെക്കുറിച്ചുള്ള പേടി. Philanthropist one who loves mankind. Misanthropist അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ഹേറ്റ്സ് മാൻകൈൻഡ്. നോക്കൂ, എല്ലാം പഠിച്ചല്ലോ. Study of mankind anthropology, fear of mankind anthrophobia, ജനങ്ങളെ പേടി. One who loves mankind philanthropist, one who hates mankind misanthropist. ഫിലാന്ത്രോപ്പിസ്റ്റിൻ്റെ opposite ആണ് മിസാന്ത്രോപ്പിസ്റ്റ്. ആന്ത്രോ എവിടെ കണ്ടാലും പീപ്പിളുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ഓർത്താൽ, ആന്ത്രോ എന്ന് പറഞ്ഞാൽ പീപ്പിൾ എന്നാണ്. കഴിഞ്ഞ്. 9, plural form of basis.
IS അവസാനിക്കുന്ന വാക്കിൻ്റെ പ്ലൂറൽ കിട്ടാൻ IS മാറ്റി ES ആക്കിയാൽ മതി. ഒത്തിരി വാക്കുണ്ട്, 10-100 വാക്കുകളുണ്ട്. കുറേ വാക്കുകൾ എഴുതിയേക്കുന്നത് basis bases, axis axes, thesis theses, crisis crises, oasis oases, parenthesis parentheses. I മാറ്റി E ആക്കിയാൽ മതി. പ്ലൂറൽ നൗൺ, അതാണ് ടോപ്പിക്. 9 എണ്ണം കഴിഞ്ഞു. ദാ ലാസ്റ്റ് വൺ. പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ തീർത്തേ. ആ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ സമയം കളഞ്ഞതാ, ബാക്കി ടൈമിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ തീർത്തു. ലുക്കപ്പ് മീൻസ്, ലുക്ക് ചേർത്ത് വരുന്ന ഫ്രേസൽ വെർബിൻ്റെ എല്ലാ അർത്ഥം കേട്ടു. ലുക്കറ്റ് നമ്മൾ പഠിച്ചതാ, വാച്ച്, കണ്ണുകൊണ്ട് നോക്കുക. ലുക്കറ്റ് മീ, എന്നെ നോക്കൂ. ലുക്ക് ഫോർ സെർച്ച്, അന്വേഷിക്കുക. I am looking for my lost watch, ഞാൻ എൻ്റെ നഷ്ടപ്പെട്ട വാച്ച് അന്വേഷിക്കുന്നു. Look for. Look after, സംരക്ഷിക്കുക. I will look after my parents when they get old, ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും വയസ്സാം കാലത്ത് നോക്കും, സംരക്ഷിക്കുക, look after. Look into, please give me a written complaint, I will look into the matter. ഒരു കംപ്ലൈൻറ്റ് എഴുതരൂ, ഞാനൊന്ന് നോക്കട്ടെ, പരിശോധിക്കട്ടെ. ലുക്ക് ഇൻ ടു, എക്സാമിൻ, പരിശോധിക്കുക. Lookup, dictionary, telephone directory, map, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു നമ്പരോ ഒരു വേർഡോ ഒക്കെ മീനിങ് ഒക്കെ നോക്കുന്നതിന് search for a particular information, അതിനെയാണ് ലുക്കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിക്ഷണറിയും ടെലിഫോൺ ഡയറക്ടറിയും വന്നാൽ ലുക്കപ്പ് എന്ന് എഴുതാവുള്ളൂ. ലുക്ക് ഫോർവേഡ് ടു എക്സ്പെക്ട്, കാത്തിരിക്കുക. I am looking forward to seeing you, ഞാൻ നിന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പറഞ്ഞേ. Look at watch, look for search അന്വേഷിക്കുക, look after take care of സംരക്ഷിക്കുക, ലുക്ക് ഇൻ ടു എക്സാമിൻ പരിശോധിക്കുക, look up search for a particular information, look forward to expect seeing you. ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ലുക്ക് ഫോർവേഡ് ടു എന്ന് പറയുന്ന വാക്കിന് ശേഷം എപ്പോഴും ING ഉപയോഗിക്കണം. I am looking forward to seeing you, അതൊരു ബോണസ് ആയിട്ടൂടെ കിടന്നോട്ടെ. ലുക്ക് ഫോർവേഡ് ടു എന്ന് പറയുന്ന വാക്കിന് ശേഷം ING ഉപയോഗിക്കണം. കഴിഞ്ഞു. സോ my dear friends, കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിപ്പിക്കുക. മുഴുവൻ ഇംഗ്ലീഷ് ടിപ്സും ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട ആരും പറഞ്ഞുതരാത്ത ഇംഗ്ലീഷ് ടിപ്സും പരീക്ഷ ബേസ്ഡ് ആയിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ 70 ക്ലാസ്സുകൾ പ്ലേലിസ്റ്റിലാക്കിയിട്ട് എനിക്ക് ഉറക്കമുള്ളൂ. ഓക്കെ, സോ ഞാനത് മാക്സിമം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഇത് ഞാൻ വേറെ ഒരു ലാഭം ഉദ്ദേശിച്ചൊന്നും ചെയ്യുന്നതല്ല, എൻ്റെ ഒരു ഇഷ്ടമാണ്, അതെൻ്റെ ഒരു വാശിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് മാക്സിമം ക്ലാസ്സുകൾ 70 ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അത് ഒരു ക്ലാസ്സിൽ ആവർത്തിച്ച കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കത്തില്ല, പ്ലേലിസ്റ്റിലുണ്ട്, അത് കാണുക. So my dear friends, comment ചെയ്യാതെ പോകരുത്. പിന്നെ ആ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും, അത് വാങ്ങിക്കുക. Challenger ആപ്പിൻ്റെ കോഴ്സുകൾ പർച്ചേസ് ചെയ്യുക, അത് നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യണം. നമ്മുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you my dear friends. Comment ചെയ്യാൻ മറക്കരുത്. നാളെ വീണ്ടും വരാം. Bye from Ranjith RK Thazhava.